രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. വാമദേവ മഹർഷി അയോധ്യയിലെ ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. രാമൻ സാക്ഷാത് മഹാവിഷ്ണുവാണ്, പരമാത്മാവാണ്. അദ്ദേഹത്തിന്റെ കളിയാണ് ഈ വനവാസവും മറ്റും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കളി നിങ്ങളാരും തടസ്സപ്പെടുത്തരുത്. നിങ്ങളും കൂടെ അദ്ദേഹത്തോടൊപ്പം വനത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ അത് ഒരു തരത്തിലും ശരിയാവില്ല. തുടർന്ന് വാമദേവ മഹർഷി എന്താണ് പറയുന്നതെന്ന് നോക്കാം. അങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തിന് എങ്ങനെ ദുഃഖാദി സംഭവിച്ചിടുന്നു? ഭക്തജനാനാം ഭജനാർത്ഥമായി വന്നു ഭക്തപ്രിയൻ പിറന്നീടിനാൻ ഭൂതലേ. ഞാൻ രാമന്റെ സ്വരൂപത്തെ വ്യക്തമായി പറഞ്ഞു കേൾപ്പിച്ചു. ആരാണ് വാസ്തവത്തിൽ രാമൻ എന്നുള്ള കാര്യം നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി. അങ്ങനെയുള്ള സ്വരൂപത്തോടു കൂടിയ ഈ ഭഗവാന്, ഈ ഭഗവത് സ്വരൂപത്തിന് എങ്ങനെ ദുഃഖാദി സംഭവിച്ചിടുന്നു? പ്രപഞ്ചത്തിന്റെ മൊത്തം ദുഃഖം തീർക്കാൻ കഴിവുള്ള ആ സർവേശ്വരന് എന്തു ദുഃഖം ആരിൽ നിന്ന് എങ്ങനെയുണ്ടാവാൻ? അതുകൊണ്ട് ദുഃഖങ്ങൾ രാമനെയോ സീതയെയോ തീണ്ടുന്നില്ല. ഭക്തജനാനാം ഭജനാർത്ഥമായി വന്നു. ഭക്തജനങ്ങൾക്ക് ആരാധിക്കാൻ, ഭജിക്കാൻ, ഉപാസിക്കാനായി ഒരു രൂപമെടുത്തു വന്നു. അതാണ് ശ്രീരാമൻ. രാമന്റെ രൂപത്തിൽ കൂടെ ഭക്തന്മാർ എന്നെ ആരാധിക്കട്ടെ, ഭജിക്കട്ടെ, എന്റെ നാമങ്ങൾ ചൊല്ലട്ടെ എന്ന് കരുതി ഭക്തന്മാരെ അനുഗ്രഹിക്കാനാണ് രാമന്റെ അവതാരം. ഭക്തജനങ്ങൾക്ക് ഭജിക്കാനായിട്ട് സ്വീകരിച്ച ഒരു അവതാരമാണ് ഭക്തപ്രിയൻ. എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു രൂപം സ്വീകരിച്ചു? അദ്ദേഹം ഭക്തവത്സലനാണ്, ഭക്തപ്രിയനാണ്. ഭക്തന്മാർക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഭഗവാൻ ഈശ്വരൻ എപ്പോഴും ഭക്തന്മാർക്ക് പ്രിയപ്പെട്ടവനാണല്ലോ. ഇനി ഭക്തന്മാരോട് പ്രിയമുള്ളവനും ഭക്തപ്രിയനാണ്. ഈ ഭഗവാന് ഭക്തന്മാരോടും അതുപോലെ പ്രേമമുണ്ട്, പ്രിയമുണ്ട്. എങ്ങനെയാണോ ഭക്തൻ അതിരുകവിഞ്ഞ് ഭഗവാനെ സ്നേഹിക്കുന്നത്, അതിന്റെ ഒരു 10 ഇരട്ടി ഭഗവാൻ തിരിച്ച് ഭക്തനെയും സ്നേഹിക്കുന്നു. അപ്പൊ ഭക്തപ്രിയൻ എന്നുള്ളതിന് നമുക്ക് രണ്ടർത്ഥം പറയാം. ഭക്തന്മാർക്ക് പ്രിയപ്പെട്ടവൻ, വേറൊരർത്ഥം എന്താണ്? ഭക്തന്മാരോട് പ്രിയമുള്ളവൻ. ആ ഭക്തപ്രിയൻ പിറന്നീടിനാൻ ഭൂതലെ, ഈ ഭൂമിയിൽ ജനിച്ചു. ആ ജനിച്ചതൊക്കെ വെറും നാടകം. ഈ മായയെ അംഗീകരിച്ച് ഒരു രൂപം ഉണ്ടാക്കി. താൻ ആരാണെന്നുള്ള കാര്യം ജനന സമയത്ത് തന്നെ കൗസല്യ മാതാവിനോട് പറഞ്ഞിരുന്നു. ആ ഭാഗം നമ്മൾ വായിച്ചു കഴിഞ്ഞു. തന്റെ ദിവ്യമായ ശംഖചക്ര ഗദാപത്മങ്ങളെ ധരിക്കുന്ന രൂപത്തെ കൗസല്യാദേവിക്ക് പ്രദർശിപ്പിച്ചു കൊടുത്തു. പങ്ക്തിരഥാഭീഷ്ട സിദ്ധ്യർത്ഥമായി വന്നു പങ്ക്തികണ്ഠൻ തന്നെ കൊന്നു ജഗത്രയം പാലിപ്പതിനായി അവതരിച്ചിടിനാൻ. ബാലിശന്മാരെ, മനുഷ്യനായി ഈശ്വരൻ. ആരാണ് ഈ രാമൻ? നിങ്ങൾ എന്താണ് അദ്ദേഹത്തെ കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്നത്? അയോധ്യാവാസികളോടല്ല, നമ്മോട് മൊത്തമായിട്ടുള്ള ചോദ്യമാണ്, സകല മനുഷ്യരോടുമായിട്ടുള്ള ചോദ്യമാണ്. പങ്ക്തിരഥാഭീഷ്ട സിദ്ധ്യർത്ഥമായി വന്നു. പങ്ക്തിരഥൻ ദശരഥൻ. പങ്ക്തി എന്ന് പറഞ്ഞാൽ 10, ദശം എന്ന് പറഞ്ഞാലും 10 ആണല്ലോ. പങ്ക്തിരഥൻ ദശരഥന്റെ അഭീഷ്ടം പൂർത്തീകരിക്കാനായിട്ടാണ് രാമനായി അവതരിച്ചത്. എന്താണ്? ദശരഥന് പുത്രന്മാരില്ല എന്നുള്ള ദുഃഖം ഉണ്ടായിരുന്നു. രാജ്യത്തിനൊരു അനന്തരാവകാശി ഇല്ലല്ലോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പുത്രകാമേഷ്ടിയാഗം നടത്തിയത്. ആ ആഗ്രഹം സാധിക്കാനായിട്ടാണ് ഭഗവാൻ തന്നെ ദശരഥന്റെ പുത്രനായി അവതരിച്ചത്. ദശരഥന്റെ അഭീഷ്ടം പൂർത്തിയാക്കാനാണ്. അതോടൊപ്പം പങ്ക്തി കണ്ഠൻ തന്നെ കൊന്ന്, പങ്ക്തിരഥന്റെ മകനാണ്, പക്ഷെ പങ്ക്തി കണ്ഠനെ കൊല്ലാനായിട്ടാണ് ജനിച്ചത്. പങ്ക്തി കണ്ഠൻ 10 കണ്ഠങ്ങളുള്ളവൻ എന്ന് പറഞ്ഞാൽ 10 ശിരസുള്ളവൻ രാവണൻ. പങ്ക്തിരഥപുത്രനായി അവതരിച്ച് 10 തലയുള്ള രാവണനെ കൊന്ന് ജഗത്രയം പാലിപ്പതിന് 3 ലോകങ്ങളെയും രക്ഷിക്കുന്നതിനായി അവതരിച്ചിടിനാൻ. അവതരിച്ചവനാണ് ഈ രാമൻ. ബാലിശന്മാരെ, നിങ്ങളുടെ കാര്യം കൊച്ചു കുട്ടികളെക്കാളും കഷ്ടമാണ്. നിങ്ങൾ കാര്യം മനസ്സിലാക്കുന്നില്ലപ്പാ. നിങ്ങൾ ബാലിശന്മാരാണ്, ബുദ്ധിയില്ലാത്തവരാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കുവിൻ. ബാലിശന്മാരെ, മനുഷ്യനായി ഈശ്വരൻ സർവേശ്വരൻ തന്നെ മനുഷ്യരൂപം കൈക്കൊണ്ടു മായയെ ആശ്രയിച്ച്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഛേദവും സംഭവിക്കുകയില്ല.
രാമവിഷയമീ വണ്ണമരുൾ ചെയ്തു വാമദേവൻ വിരമിച്ചോരനന്തരം വാമദേവ വചനാമൃതം സേവിച്ച് രാമനെ നാരായണൻ എന്നറിഞ്ഞുടൻ. ഇങ്ങനെ രാമതത്വവും സീതാതത്വവും ഒക്കെ പറഞ്ഞു കേൾപ്പിച്ചപ്പോ രാമവിഷയം ഈ വണ്ണം അരുൾ ചെയ്ത്, രാമന്റെ കാര്യം, രാമന്റെ തത്വം ഇങ്ങനെ അരുളി ചെയ്ത് വാമദേവൻ വിരമിച്ചോരനന്തരം, ആ വാമദേവ മഹർഷി തന്റെ സംഭാഷണത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ വാമദേവ വചനാമൃതം സേവിച്ച്, വാമദേവന്റെ വാക്കുകളാകുന്ന അമൃതം സേവിച്ചുകൊണ്ട് കഴിയുകയായിരുന്നു ആ ശ്രോതാക്കളെല്ലാം. അവർക്ക് പരമ ആനന്ദം ജനിപ്പിക്കുന്നതായിരുന്നു വാമദേവ മഹർഷിയുടെ ഓരോ വാക്കും. അങ്ങനെ വാമദേവ വചസ്സാകുന്ന അമൃതത്തെ സേവിച്ചുകൊണ്ട് രാമനെ നാരായണൻ എന്നറിഞ്ഞ് ഈ രാമൻ സാക്ഷാത് ജഗത് പരിപാലകനായ നാരായണൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പൗരജനം പരമാനന്ദമായൊരു വാരാനിധിയിൽ മുഴുകിനാരേവരും. ആ ഒരു വലിയ ജനസമൂഹം, ആ പൗരജനങ്ങൾ മൊത്തത്തിൽ പരമാനന്ദമായൊരു വാരാനിധിയിൽ, പരമാനന്ദമാകുന്ന ഒരു മഹാസമുദ്രത്തിൽ എല്ലാവരും മുങ്ങി. ആനന്ദത്തിൽ ആറാടി എന്നൊക്കെ പറയാറില്ലേ? ആറാടുകയല്ല, ഇതൊരാനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പോയി ആ വലിയ ജനസമൂഹം മുഴുവൻ. രാമസീതാരഹസ്യം മുഹുരീദൃശം ആമോദപൂർവകം ധ്യാനിപ്പവർക്കെല്ലാം രാമദേവങ്കലുറച്ചൊരു ഭക്തിയും ആമയ നാശവും സിദ്ധിക്കുമേവനും. ഇങ്ങനെ ഈ രാമന്റെ മഹത്വവും, അദ്ദേഹം പരമാത്മാവാണ്, മഹാവിഷ്ണുവിന്റെ അവതാരമാണ്, സീത മായാദേവിയാണ്, വിഷ്ണുവിന്റെ തന്നെ ശക്തിയാണ്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു നാടകമാണ്. ഇത് പല പ്രാവശ്യം പറഞ്ഞതല്ലേ, ഇതെന്തിനാ ഇങ്ങനെ ആവർത്തിക്കുന്നത് ഓരോ ഉപദേശത്തിലും? അങ്ങനെ വിചാരിക്കരുത്. സത്യം ആവർത്തിക്കപ്പെടേണ്ടതാണ്. നമ്മൾ ഇത് എത്ര കേട്ടാലും മറന്നു പോകുന്നു. ഈശ്വര കഥകൾ, ഈശ്വരനാമങ്ങൾ, ഇവയുമായി നമുക്ക് എത്ര കണ്ട് ബന്ധമുണ്ടെങ്കിലും നമ്മൾ ഈ മായയുടെ പിടിയിലകപ്പെട്ടു പോകുന്നു. അതുകൊണ്ടെന്താ വീണ്ടും വീണ്ടും പറയേണ്ടതായി വരുന്നു. മറന്നു പോകാതിരിക്കാനായി ഓർമ്മിപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ടാകുന്നു. രാമസീതാരഹസ്യം മുഹുരീദൃശം, രാമന്റെയും സീതയുടെയും തത്വം നേരത്തെ തന്നെ പരമേശ്വരൻ പറഞ്ഞു കേൾപ്പിച്ചതാണ്. ഇപ്പോഴിതാ വീണ്ടും ആ രാമനാര് എന്നുള്ള കാര്യം വാമദേവ മഹർഷി പറയുന്നു. ഇങ്ങനെ രാമന്റെയും സീതയുടെയും രഹസ്യം വീണ്ടും വീണ്ടും സന്തോഷത്തോടുകൂടെ ധ്യാനിക്കുന്ന എല്ലാവർക്കും രാമദേവങ്കൽ ഉറച്ചൊരു ഭക്തിയും. നാം ഏതിനെക്കുറിച്ചാണോ ആവർത്തിച്ച് കേൾക്കുന്നത് അതിൽ നമ്മൾ അറിയാതെ ഒരു ഇഷ്ടമോ പ്രതിപത്തിയോ ഒക്കെ തോന്നും. നിരന്തരം നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ശ്രവണം ചെയ്യുന്നത് അതിൽ നിങ്ങളുടെ മനസ്സ് ലഗ്നമാകും. ആ കേട്ടതിനെ നിങ്ങൾക്ക് മറക്കാൻ കഴിയുകയില്ല. മറന്നു പോകണം എന്ന് വിചാരിച്ചാലും ആ കേട്ടത് നിങ്ങളുടെ മനസ്സിൽ കൂടെ കൂടെ പൊന്തി വരും. അതാണല്ലോ നമുക്കും ആവശ്യം. ഭഗവത് സ്മരണ വിട്ടുപോകാതെ ഉണ്ടാവണം. അതിനെന്ത് വേണം? നിരന്തരം ഭഗവത് കഥകൾ, ഭഗവത് ചരിതങ്ങൾ ശ്രവിക്കണം. അതാണിത് ആവർത്തിച്ച് പറയാൻ കാരണം. ഇങ്ങനെ ആരാണോ നിരന്തരം കേട്ട് രാമസീതാ രഹസ്യത്തെ ധ്യാനിക്കുന്നത്, അവർക്ക് രാമദേവനിൽ എന്ന് പറഞ്ഞാൽ ശ്രീരാമചന്ദ്രനിൽ ഉറച്ചൊരു ഭക്തി, അചഞ്ചലമായ ഒരു ഭക്തിയും ആമയനാശവും, ആമയം രോഗം. നല്ലത് കേട്ട് കഴിഞ്ഞാൽ, നല്ലതെന്ന് പറഞ്ഞാൽ ഈശ്വരനേക്കാൾ നല്ല വേറൊന്നും ഒന്നുമില്ല. അപ്പൊ ആ ഭഗവാന്റെ നാമവും ഭഗവത് കഥകളും നിരന്തരം കേൾക്കുന്നത് കൊണ്ട് രോഗങ്ങൾ വാശിയാവുന്നേ. നിങ്ങളിത് ശരിയാണോ എന്നൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഈ സത്സംഗത്തിൽ ചെന്നിരിക്കുന്നവർ, സപ്താഹം, ഭഗവത് കഥകൾ പറയുന്ന വേദികളിൽ ചെന്നിരിക്കുന്നവർ, ആ പരിസരത്ത് ഇരുന്നു കൊണ്ട് അതൊക്കെ ശ്രവിക്കുന്നവർക്ക് വലിയ അസുഖങ്ങളൊന്നും പിടിപെടാറില്ല. കാരണം പല അസുഖങ്ങൾക്കും കാരണം ഈ ഉള്ളില് പ്രശ്നം ഉണ്ടാക്കുന്ന മനസ്സാണ്. ആ മനസ്സിനെ പാകപ്പെടുത്തുന്നതാണ് ഭഗവാന്റെ ചരിതങ്ങൾ, ചരിത്രങ്ങൾ. ഈ രാമന്റെയും കൃഷ്ണന്റെയും അതുപോലെ മറ്റവതാരങ്ങളുടെയും ഒക്കെ കഥ നമ്മുടെ മനസ്സിനെ പവിത്രമാക്കി തീർക്കുന്നു. ആ പവിത്രമായ മനസ്സുകൊണ്ട് ശരീരവും പവിത്രമാക്കപ്പെടുന്നു. ശരീരത്തിൽ ഉള്ള രോഗങ്ങൾ നീങ്ങുന്നു. പുതിയ രോഗങ്ങളൊന്നും നമ്മെ സമീപിക്കാതെയും ഇരിക്കും. അതാണ് ആമയ നാശവും സിദ്ധിക്കുമേവനും. രോഗങ്ങളൊക്കെ നീങ്ങിക്കിട്ടും. ഗോപനീയം രഹസ്യം പരമീദൃശം പാപവിനാശനം ചൊന്നതിൻ കാരണം. ഇത് വളരെ രഹസ്യമാണ്. ഏത്? രാമതത്വം അല്ലെങ്കിൽ ഈശ്വര കഥകൾ കേൾക്കുക എന്നുള്ളത് കൊണ്ട് ഈശ്വര ഭക്തിയും ആമയനാശവും രോഗനാശവും സംഭവിക്കും എന്നുള്ളത് വളരെ രഹസ്യമാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? പലർക്കും ഇതറിയില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് പലരോടും പറഞ്ഞാലും പലരും ഇത് വിശ്വസിക്കില്ല. നമുക്ക് ദൈവത്തെക്കാളും വിശ്വാസം ആധുനിക ഡോക്ടർമാരോടും അവർ നിർദ്ദേശിക്കുന്ന മരുന്നുകളോടുമാണ്. ദൈവത്തിൽ വിശ്വാസമില്ല മനുഷ്യൻ. അതുകൊണ്ട് ഈശ്വരനാമം ഉച്ചരിച്ചാൽ വ്യാധികൾ നീങ്ങിക്കിട്ടും, മനസ്സ് പവിത്രമാകും, ശരീരത്തിലുള്ള രോഗങ്ങളെല്ലാം നീങ്ങിക്കിട്ടും എന്നൊന്നും പറഞ്ഞാൽ ഈ ആധുനിക ജനതയുണ്ടല്ലോ, അതിൽ ഭൂരിപക്ഷവും വിശ്വസിക്കില്ല. അതുകൊണ്ടാണ് ഇതിനെ രഹസ്യം എന്ന് പറഞ്ഞത്. അവർക്ക് ഇതിനൊരു വിശ്വാസം ഉണ്ടാവുകയില്ല. അച്യുതാനന്ദ ഗോവിന്ദ നാമോച്ചാരണ ഭേഷജാത് നശ്യന്തി സകലാ രോഗാഹ സത്യം സത്യം വദാമ്യഹം. ഈ മഹർഷിമാര് ആണയിട്ട് പറഞ്ഞാലും നമുക്ക് വിശ്വാസം വരുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായ ഒരു കാര്യമാണ്. എന്താ പറയുന്നത്? അച്യുത അനന്ത ഗോവിന്ദ, ഈ മൂന്ന് നാമങ്ങൾ നിരന്തരം നിങ്ങൾ ഉച്ചരിച്ചു കൊണ്ടിരിക്കൂ. ചുണ്ടുകൊണ്ട് വേണ്ട, ഉള്ളിൽ മനസ്സിൽ ജപിച്ചു നോക്കൂ. അച്യുത അനന്ത ഗോവിന്ദ, ഈ മൂന്ന് നാമങ്ങൾ മതി. മഹാവിഷ്ണുവിന് അനേകം നാമങ്ങളുണ്ട്, സഹസ്രനാമങ്ങളുണ്ട്, എല്ലാം ഒന്നും പറയണ്ട. അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ, ഇങ്ങനെ നിരന്തരം മന്ത്രിച്ചോളൂ. ഇങ്ങനെ ഈ നാമത്തെ ജപിച്ചുകൊണ്ടിരുന്നാൽ അച്യുതാനന്ദ ഗോവിന്ദ നാമ ഉച്ചാരണ ഭേഷജാത്. ഇത് വെറും ഒരു ജപമാണ് എന്ന് നിങ്ങൾ കരുതരുത്. ഇതൊരു വലിയ മരുന്നാണ്, ഔഷധമാണ്, ഭേഷജമാണിത്. ഈ ഔഷധം സേവിക്കുന്നവർക്ക് നശ്യന്തി സകലാരോഗ, അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങളും ഉപശമിക്കും. എന്താ? ദിവ്യങ്ങളാണ് ഈശ്വരനാമം. ആ നാമങ്ങൾ ശരീരത്തെ വളരെയേറെ ശുദ്ധീകരിക്കും, മനസ്സിനെയും പവിത്രമാക്കും. ഈ ശരീര മനസ്സുകൾ പവിത്രങ്ങളായിരിക്കുന്നവർക്ക് ഒരു രോഗവും വരികയില്ല. ഈ രോഗം മുഴുവൻ മനസ്സുണ്ടാക്കുന്നതാണ്. അനാവശ്യമായി ഓരോന്ന് ചിന്തിച്ചു കൂട്ടി രാത്രി ഉറക്കം വരാതെ BP കൂടി ഭയം വർദ്ധിച്ച് എന്തിനിത്? ഭക്തന്മാരെ രക്ഷിക്കാൻ ഭക്തരക്ഷകനായ ഭഗവാൻ സദാ സന്നദ്ധനായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നാമങ്ങൾ സദാ ഉച്ചരിക്കുക. ഈ പറയുന്ന കാര്യത്തില് വിശ്വാസം വരണം, അതാണ് ആദ്യം വേണ്ടത്. ഗോപനീയം രഹസ്യം പരമീദൃശം പാപവിനാശനം ചൊന്നതിൻ കാരണം. ഇത് വളരെ രഹസ്യമാണ്, ഇത് എല്ലാരോടും പറഞ്ഞു നടക്കണ്ട, പറഞ്ഞു നടക്കുന്നതുകൊണ്ട് കാര്യമായ പ്രയോജനവുമില്ല. ഇതിനേക്കാളും വലിയ രഹസ്യവും വേറെയില്ല. ഇത് മനുഷ്യരുടെ ഉള്ളിലെ പാപങ്ങളെ മുഴുവൻ കഴുകിക്കളയുന്ന ഒന്നാണ്. പാപത്തെ നശിപ്പിക്കുന്നതായ രാമനാമത്തെ ചൊന്നതിൻ കാരണം ഇതെന്തിനാ ഞാൻ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, രാമപ്രിയന്മാർ ഭവാന്മാരെന്നോർത്ത് ഞാൻ രാമതത്വം പരമോപദേശം ചെയ്തു. താപവും തീർന്നിത് പൗരജനങ്ങൾക്കും താപസശ്രേഷ്ഠനും മോദാൽ എഴുന്നള്ളി. ഹേ ശ്രോതാക്കളെ, അയോധ്യ നഗരവാസികളെ, ഞാൻ ഈ അതിരഹസ്യമായ കാര്യം എന്തിനാണ് പറഞ്ഞത്? നിങ്ങളൊക്കെ രാമഭക്തന്മാരാണ്, രാമനോട് അത്യന്തം പ്രിയമുള്ളവരാണ്. രാമപ്രിയന്മാർ ഭവാന്മാരെന്നോർത്ത് നിങ്ങളൊക്കെ രാമനോട് പ്രിയവും ആദരവും ഭക്തിയും ഒക്കെ ഉള്ളവരാണ് എന്ന് വിചാരിച്ച് ഞാൻ രാമതത്വം പരമോപദേശം ചെയ്തു. രാമതത്വത്തെ ഉപദേശിച്ചു. അതിനേക്കാളും ശ്രേഷ്ഠമായ ഒരു ഉപദേശമില്ല.
ആ രാമന്റെ തത്വം, രാമനാരാണ്, അതുപോലെ സീതാ ലക്ഷ്മണൻ ഇവരൊക്കെ ആരാണ്, ഇവരുടെ തത്വം എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് ഉപദേശിച്ചു. ഞാൻ ഇങ്ങനെ രഹസ്യമായ രാമതത്വത്തെ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നു എന്ന് വാമദേവ മഹർഷി പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? താപവും തീർന്നിതു പൗരജനങ്ങൾക്കും. പൗരജനങ്ങൾക്കുള്ള താപമൊക്കെ തീർന്നു. രാമൻ കാട്ടിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത കേട്ടുണ്ടായ വിഷമം, ദുഃഖം, കരച്ചിൽ ഇതെല്ലാം ഉള്ളിൽ ഉപശമിച്ചു. അവരൊക്കെ വളരെയധികം സമാധാനത്തോടുകൂടി രാമനാമം ഉച്ചരിച്ചുകൊണ്ട് അവരവരുടെ കാര്യങ്ങൾ ചെയ്യാനായി പോയി. താപവും തീർന്നിതു പൗരജനങ്ങൾക്കും. പൗരജനങ്ങൾക്കൊക്കെ അവരുടെ ദുഃഖം തീർന്നു. പറഞ്ഞു കൊടുത്ത വാമദേവ മഹർഷിയോ താപസശ്രേഷ്ഠനും മോദാൽ എഴുന്നള്ളി. പറയേണ്ടതൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു. ജനങ്ങളുടെ വിഷാദമൊക്കെ മാറി. ആ താപസശ്രേഷ്ഠനായ വാമദേവ മഹർഷി മോദാൽ എഴുന്നള്ളി. അദ്ദേഹവും ഇവരുടെയൊക്കെ ദുഃഖം തനിക്ക് തീർത്തു കൊടുക്കാൻ പറ്റിയല്ലോ എന്ന സന്തോഷത്തോടുകൂടി ചാരിതാർത്ഥ്യത്തോടുകൂടെ അവിടെ നിന്ന് എഴുന്നേറ്റ് യാത്രയായി. നമുക്ക് ഈ മംഗളകരമായ ഘട്ടത്തിൽ ഇന്നത്തെ സത്സംഗം അവസാനിപ്പിക്കാം. തുടർന്ന് എന്താണ് നമ്മൾ വായിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണൂ, അല്ലെങ്കിൽ കേൾക്കൂ. നമുക്ക് നാളെ വീണ്ടും കാണാം.